മുകേഷ് ചേട്ടാ, ഒരു കാര്യം, ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത വോട്ടിങ്ങിൽ വന്നു ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നു, സന്തോഷമായിട്ട് നിൽക്കുന്നു അല്ലേ? സന്തോഷമല്ലേ?
എടേ, നമ്മളെ ഹൈദരാലി അണ്ണന്റെ വീഡിയോ അങ്ങേരുടെ ചാനലിൽ, അതായത് അമ്മ മീറ്റിംഗ് നടന്ന സമയത്ത് അദ്ദേഹം എക്സ്ക്ലൂസീവായിട്ട് അവിടെ ചെന്നിട്ട് അദ്ദേഹം മാത്രം എല്ലാവരടുത്തും ഇന്റർവ്യൂ എടുക്കുന്ന ഒരു പരിപാടി. അപ്പൊ അവിടെ വേറെ ചാനലൊന്നും ആ, പ്രവേശനമില്ല. ഹൈദരാലി റിപ്പോർട്ടർ ഹൈദരാലി ഹൈദരാലിയുടെ ചാനലിൽ മാത്രമേ അവിടെ ഇത് ഇത് അകത്ത് പ്രവേശനമുള്ളൂ. അപ്പൊ അവരുടെ സോഷ്യൽ മീഡിയയിൽ എക്സ്ക്ലൂസീവായിട്ട് ഇതെല്ലാം വരും. ഈ വീഡിയോസ് അമ്മ മീറ്റിംഗിൽ നടക്കുന്ന അത് പ്രധാനപ്പെട്ട അമ്മ മായി ബന്ധപ്പെട്ട തന്നെ പ്രധാനപ്പെട്ട എല്ലാ വീഡിയോസും എക്സ്ക്ലൂസീവായിട്ട് ഇവരെ ഇവരെയാണ് പറഞ്ഞത്, നമുക്കറിയാം. പക്ഷേ ഇത്രയും ഗതികെട്ട ഒരു റിപ്പോർട്ടർ അല്ലെങ്കിൽ ആങ്കർ എന്ന് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങേര് എവിടെ പോയി ചോദ്യം, ഒന്നാമത്തെ കാര്യം അങ്ങേര് ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടാ നമുക്ക് വാ പൊത്തി ചിരിക്കാൻ തോന്നും, മനസ്സിലായി? അങ്ങനത്തെ ചോദ്യങ്ങളാണ് പുള്ളി ചോദിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ ഇങ്ങേരടുത്ത് ആർക്കും ഒരു ബഹുമാനമില്ല. പുള്ളി ചോദിക്കുമ്പോൾ പലവരും തിരിച്ച് പുള്ളീനെ കളിയാക്കിയിട്ട് പോകും പോലത്തെ ഒരു ഫീല് നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടാറുണ്ട്. അതെന്തുകൊണ്ടേ ഇന്ന് കഴിഞ്ഞ ആഴ്ച കണ്ട മിക്ക വീഡിയോ അങ്ങനെ ആയിരുന്നു. ലാലേട്ടൻ, മുകേഷ്, അതേപോലെ പിന്നെ നമ്മുടെ ഏഹ്, ചെമ്പൻ വിനോദ്, ഇങ്ങനെ എല്ലാവരും എന്തോ ഊക്കി വിടും പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണത് പുള്ളി പോയി ചോദിക്കുമ്പോൾ. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട ആ എക്സ്ക്ലൂസീവ്സ് ഇങ്ങനെ വാങ്ങണേന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല.
ജാസ്മിന് പത്ത് പറഞ്ഞാൽ വ്യൂസ് കിട്ടും എന്നുള്ളൊരു സാധനം ഉണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഞാനതിന് ഇന്റർവ്യൂ കൊടുക്കണം. അവരെന്നെ മാക്സിമം വിറ്റ് തിന്നാവുന്നതിന്റെ, ഇങ്ങനെ തന്നെ ഞാൻ പറയാം കേട്ടോ, വിറ്റ് തിന്നാവുന്നതിന്റെ മാക്സിമം എന്നെ വിറ്റ് തിന്നിട്ടുണ്ട്.
പിന്നെ പിന്നെ രണ്ടാമത് കണ്ടത് ലെറ്റി സ്റ്റാർ ജാസ്മിൻ ജാഫറിന്റെ ഇന്റർവ്യൂ ആണ്. യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവേഴ്സ് ഉണ്ട്, വൺ മില്യൺ ഒക്കെ അടിച്ച്. സൈനയാണ് അവരുടെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പുറത്ത് വിട്ടിരുന്നത്. അതായത് ആർക്കും ഇന്റർവ്യൂ ഒന്നും കൊടുക്കൂല എന്നാണ് പറഞ്ഞത്. അതൊന്നും അല്ലടേ, നല്ല കാശ് ആരാണ് ആദ്യം കൊടുക്കുന്നത് അവർക്ക് ഇന്റർവ്യൂ കൊടുക്കാനായിരിക്കും വെയിറ്റ് ചെയ്തത്. പക്ഷെ അതേപോലെ തന്നെ കയറി ഇന്റർവ്യൂ കൊളുത്തിയിട്ടുണ്ട് എന്തായാലും. പിന്നെ അതിന്റെ രണ്ട് പാർട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അത് മുഷിഞ്ഞിരുന്നിരുന്ന് കണ്ടൊന്നുമില്ല. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറെ വീഡിയോസ് വന്ന് ആ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ട് അതിൽ കണ്ട ഒരു വീഡിയോ ആണ് അവരെ വിറ്റ് എല്ലാരും കൂടെ തിന്നു എന്ന് പറയുക. അതായത് ബിഗ് ബോസിലെ തുടർച്ചയായിട്ട് നൂറ് ദിവസം എയറിൽ നിന്ന യുവതിയാണ് നമ്മുടെ ജാസ്മിൻ എന്ന് പറയുന്നത്. ആ, എന്തായാലും സോഷ്യൽ മീഡിയ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ എന്തായാലും ഏറെ കയറൂടെ, അത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്. അതിന് ആ, ഇനിയിപ്പോ പരിഭവിച്ചിട്ടൊന്നും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവര് കാണിച്ച പ്രശ്ന കാര്യങ്ങൾക്കാണ് ജനങ്ങൾ നല്ല രീതിയിൽ അവരെ ആ, ഊക്കിയത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അത് എല്ലാവരും നല്ല രീതിയിൽ ഏറ്റെടുത്തത് നല്ല രീതിയിൽ പണി കൊടുത്തു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവം.
ഇന്ന് നമ്മൾ നടന്ന ഒരു സംഭവം, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന തൊട്ട് മുമ്പ് കണ്ടാണ് നമ്മളെ സുരേഷ് ഗോപി, തൃശ്ശൂർ എം പി, തൃശ്ശൂർ എടുത്ത എം പി, അദ്ദേഹത്തിന്റെ ഒരു ഒരു ചെറിയൊരു പ്രോഗ്രാം ഇന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ അദ്ദേഹം വളരെ സാധാരണ കസേര, പ്ലാസ്റ്റിക് കസേര ഇട്ടിട്ട് അതിൽ അതിലേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോയാണ് നമ്മളിപ്പോ കണ്ടത്. ആ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ സുരേഷ് ഗോപിയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു. അതിൽ ഒന്ന് എനി- എനിക്ക് വേറൊരു ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ, പുള്ളി ഇനി ഉൽ- ഉദ്ഘാടനത്തിന് ഒരു എം പി ആയിട്ടൊന്നും വരത്തില്ല, സിനിമാ സ്റ്റാർ വാങ്ങുന്ന അതേ പ- പൈസ മേടിച്ചിട്ട് അദ്ദേഹം ഉദ്ഘാടനമൊക്കെ ചെയ്യുള്ളൂ എന്നാ പറഞ്ഞത്. അത് കുഴപ്പമില്ലാത്തൊരു തീരുമാനം. അതൊക്കെ അവരുടെ പേഴ്സണൽ ഇതല്ലേ, എവിടെ പോകണം പോകണ്ട, അതിന് മെനക്കെട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെതായ പൈസ വാങ്ങാനുള്ള, അവര് പുള്ളി ഒരു സ്റ്റാറും കൂടെ ആണല്ലോ. ഇനി പുള്ളിക്ക് എന്തായാലും ടു ഒരു രണ്ട് വർഷം കൂടെയുള്ള സിനിമകൾ ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് വർഷത്തേക്ക് എന്തായാലും സിനിമകളൊക്കെ വരാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് എന്തായാലും അതിനുള്ള പൈസ കിട്ടേണ്ടത് പുള്ളിയുടേതാണ്. അതേപോലെ തന്നെ തൃശ്ശൂർ വേറെ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അവിടുത്തെ കോർപ്പറേഷൻ മേയറെ ബി ജെ പി ചാക്കിട്ട് കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നു. അതിന് ആ, ബി സുരേഷ് ഗോപി ചുക്കാൻ പിടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനത്തെ കോൺട്രവേഴ്സി വേറൊരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട ഒരു മൂന്ന് സംഭവങ്ങളാണ് ഇത് പറയാൻ തോന്നി തോന്നി.